കോമഡി ഷോകളിലൂടെ സിനിമയിലും സീരിയലിലും സാന്നിധ്യം ഉറപ്പിച്ച നടിയാണ് Resmi anil. താരത്തിനെ അറിയാത്തവർ തന്നെ കുറവായിരിക്കും. Resmi anil സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴിതാ രശ്മി അനിലിന്റെ കുടുംബത്തെ തേടിയെത്തിയ അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് പുറത്തു വരുന്നത്. രശ്മി അനിലിന്റെ ചേച്ചിയുടെ മകനായ ഇരുപത് വയസ്സുകാരനായ വിച്ചുക്കുട്ടനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. Resmi anil തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ Resmi anil തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചതിങ്ങനെ: എന്റെ ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടൻ കഴിഞ്ഞ പതിനെട്ടിന് ഞങ്ങളെ വിട്ടുപോയി. എയർപോർട്ട് വെച്ച് റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോവുകയായിരുന്നു. ആ സമയത്ത് ട്രെയിൻ വന്ന് ഇടിക്കുകയായിരുന്നു. അവനും ഞങ്ങളും ഒരിക്കലും കരുതിയിരുന്നില്ല ഇനി അവൻ തിരിച്ചു വരില്ല എന്ന്. ഇരുപത് വർഷങ്ങൾ കൊണ്ട് ഒരായുസിലെ സ്നേഹം മുഴുവൻ അവൻ ഞങ്ങൾക്ക് നൽകിയിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ദൈവം അവനെ നേരത്തെ കൊണ്ടുപോയത്. വിച്ചുക്കൂട്ടൻ ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു. ചിലപ്പോൾ ദൈവത്തിനും അവൻ അത്രമേൽ പ്രിയപ്പെട്ടവനായിരിക്കും. അല്ലെങ്കിൽ നിന്നെ ഇങ്ങനെ പറിച്ചു കൊണ്ടുപോകില്ലല്ലോ. സമാധാനിക്കാൻ പലതും ഞങ്ങൾ ചിന്തിക്കുന്നു, പക്ഷേ സമാധാനം മാത്രം ലഭിക്കുന്നില്ല. ഇനി എന്റെ ചേച്ചിയുടെ ചിരി ഞാൻ എന്ന് കാണും? ഞങ്ങളിനി എന്നാണ് സന്തോഷിക്കുക? ഞങ്ങൾക്കിനി സന്തോഷമില്ല. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു നീ. അങ്ങനെ ഒടുവിൽ നിന്നെ അപ്രതീക്ഷിതമായി ദൈവം കൊണ്ടുപോയി. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ചിരിയും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി. നിന്റെ മരണം ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും ഏറെയാണ്. കുറച്ചു ദിവസം എന്നെ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചെത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി എന്ന വാക്കുകളോടെയാണ് സ്വന്തം ചേച്ചിയുടെ മകന്റെ വിയോഗ വാർത്ത Resmi anil തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് രശ്മിയുടെ സഹോദരിയുടെ മകന് ആദരാഞ്ജലി അർപ്പിച്ച് എത്തിയത്. ചെവിയിൽ എയർപോഡ് ധരിച്ച് ഇരുപത് വയസ്സുകാരനായ വിച്ചുക്കൂട്ടൻ റെയിൽവേ പാതയിലൂടെ നടന്നു പോവുകയായിരുന്നു. ട്രെയിൻ വന്നതും ട്രെയിൻ ഉണ്ടാക്കിയ ശബ്ദവും അവൻ കേട്ടില്ല. ഒടുവിൽ അവന്റെ നിരവധി പേരാണ് വിച്ചുകൂട്ടന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. സിനിമയിലും സീരിയലിലും ചെറുതും വലുതുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് Resmi anil. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. രശ്മി തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏകദേശം മുപ്പതിനായിരത്തിലധികം ആരാധകരാണ് രശ്മിക്കുള്ളത്. ഇപ്പോഴിതാ തന്റെ കുടുംബത്തെ തേടിയെത്തിയ അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് രശ്മി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഈ കഴിഞ്ഞ തിരുവോണ ദിനത്തിനെടുത്ത ഓണത്തിന്റെ കൂടെയാണ് ഈ ദുഃഖവാർത്ത താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് വിച്ചുക്കൂട്ടന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.